Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. നന്ദിനിയുടെ ആ കിടത്ത കണ്ടിട്ട് മീനാക്ഷിക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. വളരെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നു. ഇത്രയും നേരം നന്ദിനി മയക്കത്തിൽ നിന്നും ഉണർന്നില്ലായിരുന്നു. ഇതേസമയം ഡോക്ടർ കാർത്തിയെയും ജയറാമിനെയും വിളിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് അല്പം ഗൗരവമുള്ള കാര്യം പറയാനാണ് എന്ന് ഡോക്ടർ അവരോട് പറഞ്ഞു. നന്ദിനിക്ക് ഇതിനു മുന്നേ ഇതുപോലെ വോമിറ്റിംഗ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഇല്ല എന്ന് അവർ പറയുമ്പോൾ വീണ്ടും ഡോക്ടർ പറയുന്നുണ്ട്, വയറ്റിലെ വേദനയെക്കുറിച്ച് നിങ്ങളോട് എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ എന്ന്. നന്ദിനിയുടെ ആഹാര രീതികൾ എങ്ങനെയായിരുന്നോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ എല്ലാം വളരെ നോർമലായിരുന്നു എന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. വെജിറ്റേറിയൻ ഫുഡായിരുന്നു താല്പര്യം, അതും മിതമായ രീതിയിലേ കഴിക്കൂ. രാത്രിയിൽ കഞ്ഞിയായിരുന്നു ഇഷ്ടം. ഡോക്ടർ എന്താണ് പ്രശ്നമെന്ന് കാർത്തി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പ്രശ്നം ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ്, ഭയപ്പെടാൻ ഒന്നുമില്ല, എല്ലാത്തിനും മെഡിസിനും ട്രീറ്റ്മെന്റും ഉണ്ട്. സ്കാനിംഗ് റിപ്പോർട്ടിൽ നന്ദിനിയുടെ വയറ്റിലൊരു മുഴയുള്ളതായി കാണാൻ സാധിച്ചു. നന്ദിനിയുടെ ഭക്ഷണ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരു രോഗം വരേണ്ടതല്ല. എന്താ ഡോക്ടർ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയൂ എന്ന് കാർത്തി പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ മുഴ ഒരു അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്, എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. തൊണ്ണൂറ്റൊൻപത് ശതമാനം അത് ക്യാൻസർ ആകാനാണ് സാധ്യത, റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറയുന്നത് എന്ന് ഡോക്ടർ പറയുമ്പോൾ രണ്ടുപേരും വളരെ ഞെട്ടലോടെയും അമ്പരപ്പോടെയും നിൽക്കുന്നു. കാർത്തിയാണെങ്കിൽ ജയറാമാണെങ്കിൽ ആ സമയം പൊട്ടിക്കരയുകയും ചെയ്യുന്നു. നോ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ് ജയറാം. മുഴയായതുകൊണ്ട് പതിയെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി, എല്ലാത്തിനും ചികിത്സയുണ്ടല്ലോ, ഇപ്പോൾ ഒന്ന് രണ്ട് ടെസ്റ്റും കൂടിയുണ്ട്, അത് കഴിഞ്ഞ് നന്ദിനിയെ ഞാൻ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറയുന്നു. വിഷമിക്കാതിരിക്കെ, ഇത്തരം രോഗങ്ങളിപ്പോൾ സർവ്വസാധാരണമല്ലേ, അതിനൊക്കെ ഇപ്പോൾ വളരെ നല്ല ട്രീറ്റ്മെൻറ്റുമുണ്ട്, നമുക്ക് ചികിത്സ തുടങ്ങാമെന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. എന്നാൽ ഈ വാർത്ത കേട്ട് ജയറാമൻ വല്ലാത്ത സങ്കടത്തിലാണ്, കരയുകയാണ്. കാർത്തി ജയറാമനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ രോഗം മാറും, കരയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുന്നു. മോനെ, ജീവിതം മുഴുവൻ കരഞ്ഞവളാണ് എൻ്റെ ദേവി, ഞാനാണ് അവളെ കരയിപ്പിച്ചത്. പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നപ്പോൾ അവിടെയും ദൈവം അവളെ തകർത്ത് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ജയറാം പൊട്ടിക്കരയുന്നത്. എന്താ വല്യമ്മാവ ഇത്? ഇത് ഹോസ്പിറ്റലല്ലേ, വല്യമ്മാവനാണ് ഞങ്ങൾക്ക് ധൈര്യം തരേണ്ടത്. ആ വല്യമ്മാവൻ ഇങ്ങനെ എന്നൊക്കെ കാർത്തി പറയുന്നു. വല്യമ്മാവൻ കരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മെഡിക്കൽ സയൻസ് ഇത്രയും വളർന്ന കാലത്ത് നമ്മൾ ഒട്ടും പേടിക്കേണ്ടതില്ല, രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കും, ഈ രോഗം മാറുകയും ചെയ്യും എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. എന്നാലും ജയറാമിന് കരച്ചിലടക്കാൻ സാധിക്കുന്നില്ല. പിന്നെ വിഷമത്തോടെ നിൽക്കുന്നു. എന്താ, എന്തിനാണ് അച്ഛൻ കരയുന്നത് എന്ന് ചോദിച്ച് മീനാക്ഷി അവിടേക്ക് വന്നു. ഒന്നുമില്ല മോളെ എന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. അല്ല, എന്തോ കുഴപ്പമുണ്ട് എന്ന് മീനാക്ഷി പറയുന്നു. അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ കരയില്ല, എന്താ അച്ഛൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മീനാക്ഷി. മോളെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. അല്ല, അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അച്ഛൻ എന്നോട് നുണ പറയുകയാണ്, പറയേ എന്താ എന്താ അമ്മയ്ക്ക് എന്നൊക്കെ ടെൻഷനോടെ മീനാക്ഷി ചോദിക്കുമ്പോൾ ജയറാം ഒന്നും പറയുന്നില്ല. പറയട്ടാ, എന്താ എന്താ നമ്മുടെ അമ്മയ്ക്ക് എന്ന് കാർത്തിയോട് മീനാക്ഷി ചോദിക്കുന്നു. അമ്മയ്ക്ക് ദേവമ്മയ്ക്ക് ഒന്നുമില്ല എന്ന് കാർത്തിയും പറയുന്നു. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്നോട് നുണ പറയുന്നതാ, എന്നോട് നേരെ പറയേ, എന്താണ് നമ്മുടെ അമ്മയ്ക്ക് എന്നൊക്കെ മീനാക്ഷി വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇപ്പോൾ മീനാക്ഷി രണ്ടുപേരും പറയാത്തത് കൊണ്ട് വളരെ ദേഷ്യത്തോടെ ചോദിക്കുന്നു. സ്കാനിങ്ങിൽ ദേവമ്മയുടെ വയറ്റിലൊരു മുഴ കണ്ടെത്തി, അത് സ്കാ ക്യാൻസർ ആണെന്നാ സ്കാനിങ്ങിൽ പറഞ്ഞത് എന്നുകൂടി കാർത്തി പറയുമ്പോൾ പൊട്ടി ഞെട്ടലോടെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി ആണെങ്കിൽ പൊട്ടിക്കരയുന്നു. എന്റെ ദൈവമേ, അയ്യോ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിങ്ങനെ മീനാക്ഷി വല്ലാത്ത രീതിയിൽ കരയുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവർക്കും സഹിക്കുന്നില്ല. ഇതേസമയം ചെമ്പകമംഗലത്ത് രാജലക്ഷ്മിയും കൈമളും വല്ലാത്ത ടെൻഷനിലാണ്. ഹോസ്പിറ്റലിൽ പോയ നന്ദിനിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വല്ലാത്തൊരു വിഷമത്തിലും ടെൻഷനിലുമൊക്കെയാണ് രണ്ടുപേരും. അവിടേക്കിപ്പോൾ കാർത്തിയുടെ കാറ് വന്നിരിക്കുന്നു. മൈഥിലി ജനൽ കൂടി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും എല്ലാവരും ഇറങ്ങുന്നുണ്ട്. നന്ദിനിയെ പതിയെ ഇറങ്ങാനൊക്കെ പറയുകയാണ് മീനാക്ഷി. മോളെ പിടിക്കണ്ട, ഞാൻ നടന്നോളാം, പിന്നെ ഒരല്പം ക്ഷീണമുണ്ട്, അല്ലാതെ മറ്റു കുഴപ്പങ്ങളില്ല എന്ന് നന്ദിനി. അങ്ങനെ അവരകത്തേക്ക് പോകുന്നു. ഛേ, ഇത്ര പെട്ടെന്ന് ഇവരെ തിരികെ കൊണ്ടുവന്നത് എന്തിനാ? ഞാൻ ചെയ്തത് ഏറ്റില്ലേ? ഷോ, എന്താ ഇത്, അങ്ങോട്ടൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. എന്താ മോളെ, എന്ത് സംഭവിച്ചു എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുമ്പോൾ നല്ല ക്ഷീണമുണ്ടമ്മേ, വേറെ കുഴപ്പമില്ല എന്ന് നന്ദിനി. ക്ഷീണം കാണും, ഒരുപാട് പ്രാവശ്യം വോമിറ്റ് ചെയ്തതല്ലേ എന്നൊക്കെ കൈമൾ. അല്ല, നിങ്ങളുടെയൊക്കെ മുഖം കണ്ടിട്ട് എന്താ ഒരു വല്ലാ വല്ലായ്മ എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, ഒന്നുമില്ലമ്മേ, ദേവിക്ക് അങ്ങനെ ഒരു അസുഖം വരാത്തതല്ലേ, ഫുഡ് പോയ്സൺ ആണെങ്കിലും ഇങ്ങനെ വന്നില്ലേ, ഫുഡ് പോയ്സൺ തന്നെയാണ് അല്ലേടാ മോനെ കാർത്തി എന്ന് മാലതി ചോദിക്കുന്നു. അതെ, ഞാനാണ് നന്ദിനിയുടെ അടുത്തേക്ക് കാപ്പി കൊടുത്തത്, പക്ഷെ ഞാൻ അറിയാതെ ഇവൾ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന് മാലതി വിചാരിക്കുന്നു. ഇവർ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്തിനാ, ഇവർക്കെന്തോ മനസ്സിലായിട്ടുണ്ട് എന്ന് മൈഥിലിയും വിചാരിക്കുന്നു. മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, റെസ്റ്റാണ് ഇപ്പോൾ ആവശ്യം മോനെ ജയറാമേ, നന്ദിനിയെ അകത്തേക്ക് കൊണ്ടുപോ, നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ കൈമൾ ജയറാമിനോട് പറയുന്നു. അങ്ങനെ അവരകത്തേക്ക് പോയ സമയം രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട് മീനാക്ഷിയോടും കാർത്തിയോടും, എന്താ മക്കളെ, എന്താ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്? ഏയ് മീനാക്ഷി, അമ്മയ്ക്ക് ഫുഡ് പോയ്സൺ വന്ന ടെൻഷനിലാണ്, വാ മീനാക്ഷി നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് കാർത്തി മീനാക്ഷി അകത്തേക്ക് കൊണ്ടുപോകുന്നു. മോളെ മീനാക്ഷി എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയും പിറകെ പോകുന്നുണ്ടായിരുന്നു. മോളെ മീനാക്ഷി നിക്ക് എന്ന്, എന്താ പ്രശ്നം, നിന്നോടാണ് ചോദിച്ചത്, സത്യം പറയേ എന്നൊക്കെ മീനാക്ഷിയോട് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചു. അത് ശരി, കാര്യങ്ങളപ്പോ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എന്നൊക്കെ മൈഥിലി സന്തോഷത്തോടെ വിചാരിക്കുന്നുണ്ട്. സന്തോഷമായി എനിക്ക് എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ഇതേ സമയം രാജലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് നിർത്താതെ കരയുകയാണ് മീനാക്ഷി. എന്താ എന്താ കാർത്തി എന്താ എന്നൊക്കെ രാജലക്ഷ്മി ടെൻഷനോടെ എല്ലാവരോടും മാറി മാറി ചോദിക്കുന്നുണ്ട്. ആരും ഒന്നും പറയുന്നില്ല.
പറ മീനാക്ഷി, എന്താ എന്താ അവക്ക് പറ്റിയത് എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. മീനാക്ഷി ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം തുറന്നു പറയുന്ന കൈമളും ചോദിക്കുന്നു. എന്നാൽ മീനാക്ഷിക്ക് അത് എങ്ങനെ പറയുമെന്ന് അറിയില്ല. മുത്തശ്ശന്റെ നെഞ്ചു വേദനിക്കുന്നു എന്നൊക്കെ കൈമൾ പറയുന്നുണ്ട്. മുത്തശ്ശ എന്ന് പറഞ്ഞ് വീണ്ടും മീനാക്ഷി കരയുന്നു. അമ്മയുടെ വയറ്റിൽ ഒരു ഗ്രോത്ത് ഉണ്ട്, അത് ക്യാൻസർ ആണെന്ന് എന്ന് മീനാക്ഷി പറയുമ്പോൾ അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. മൈഥിലിക്ക് ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. എന്നാൽ ഇത് താങ്ങാൻ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ഈ വാർത്ത രാജലക്ഷ്മിക്ക്. എൻ്റെ ദൈവമേ, നീ ഞങ്ങളെ ചതിച്ചോ എന്ന് രാജലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മീനാക്ഷി അകത്തേക്ക് കൊണ്ടുപോവുകയാണ് കാർത്തി. പൊട്ടി കരഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ഇരിക്കുകയാണ് രാജലക്ഷ്മി. കൈമളും കണ്ണു തുടയ്ക്കുന്നുണ്ട്. മാലതിക്ക് പോലും അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. മീനാക്ഷിയാണെങ്കിൽ മുറിയിലിരുന്ന് ഇങ്ങനെ കരയുന്നു. കാർത്തി അവിടേക്ക് വരുന്നുണ്ട്. അമ്മയുടെ അസുഖത്തെ പറ്റി ഓർക്കും തോറും വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. ഒരു കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് അതേ തരൂ, നീ ഇങ്ങനെ കരയാതെ എന്നൊക്കെ കാർത്തി മീനാക്ഷിയോട് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്ക് സഹിക്കുന്നില്ല കാർത്തിയേട്ടാ, നീ എന്നെക്കുറിച്ചൊന്ന് ആലോചിക്കേ, നിന്റേതുപോലെ തന്നെ എൻ്റെയും അമ്മയല്ലേ ദേവമ്മ, എനിക്ക് സങ്കടമില്ല എന്ന് കാർത്തി. നിങ്ങളുടെയൊക്കെ മനസ്സിന് നല്ല കരുത്തുണ്ട്, പക്ഷേ എനിക്കതില്ല എന്ന് മീനാക്ഷി. മീനാക്ഷി, എൻ്റെ ദേവമ്മയ്ക്ക് ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ദേവമ്മയ്ക്ക് ഒന്നും വരില്ല എന്ന് ഞാൻ ചിന്തിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. വയറ്റിലൊരു ഗ്രോത്ത് ഉണ്ടെന്നും അത് ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ക്യാൻസർ ആണെന്ന് തീർത്ത് പറഞ്ഞിട്ടില്ല. ഒരു ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ എന്നാലും എൻ്റെ ദേവമ്മയ്ക്ക് ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ മീനാക്ഷി. മീനാക്ഷി, ഇന്നത്തെ കാലത്ത് ക്യാൻസർ അത്ര വലിയ രോഗമൊന്നുമല്ല. ഇവരുടെ സംസാരം മൈഥിലി കേൾക്കുന്നു. എന്നാലും ജീവിതകാലം മുഴുവനും ഈ രോഗത്തെ പേടിച്ച് ജീവിക്കണ്ടേ എന്നൊക്കെ മീനാക്ഷി. ദേവമ്മയ്ക്ക് അങ്ങനെ ഒരു അസുഖമില്ലെന്നങ്ങ് ചിന്തിച്ചാൽ പോരെ? തുടർന്നുള്ള ചികിത്സയിൽ ദേവമ്മയ്ക്ക് ഇങ്ങനെയൊരു അസുഖമില്ല എന്ന് ചിന്തിച്ചാൽ പോരെ? നീ ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവം അതെല്ലാം മാറ്റിമറിക്കും എന്നൊക്കെ കാർത്തി പറയുന്നു. ദേവമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഒരു കാരണവശാലും ദേവമ്മ ഈ കാര്യങ്ങൾ അറിയരുത്. മീനാക്ഷി, അടുത്ത പരിശോധനയ്ക്ക് ദേവമ്മയ്ക്ക് രോഗമുണ്ടാകില്ല, അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കേ, ദൈവം നമ്മളെ കൈവിടില്ല എന്നൊക്കെ കാർത്തിക് പറയുന്നു. നന്ദിനിക്ക് വേണ്ടി മീനാക്ഷി പ്രാർത്ഥിക്കുന്നു. ഈ വൈശാഖ എത്ര ബുദ്ധിമാനാ, അവളെ ക്യാൻസർ രോഗിയാക്കി മാറ്റിയില്ലേ. രണ്ടാം വട്ടം അവളെ പരിശോധിച്ച് ക്യാൻസർ രോഗമില്ലാതാക്കി ചോറൂണ് നടത്തുന്നത് എനിക്കൊന്ന് കാണണമെന്ന് മൈഥിലി വിചാരിക്കുന്നു. ഇതേസമയം നന്ദിനി നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് നന്ദിനി ഉണർന്നു നോക്കിയപ്പോൾ സങ്കടത്തോടെ നിന്ന് കരയുന്ന ജയറാമിനെയാണ് കാണുന്നത്. ജേട്ട എന്ന് പറഞ്ഞ് നന്ദിനി ജയറാമിനെ വിളിച്ചു. എന്താ ജേട്ടാ പുറത്ത് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ന് നന്ദിനി ചോദിക്കുന്നു. ജേട്ടാ ഒന്ന് എന്നെ എഴുന്നേപ്പിച്ചിരുത്തൂ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ജയറാം നന്ദിനി എഴുന്നേപ്പിച്ചിരുത്തുകയാണ്. എനിക്ക് ചെറിയൊരു അസുഖം വന്നതിനാണോ ജേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
എനിക്ക് ജേട്ടൻ്റെ മുഖം കണ്ടാൽ അറിയില്ലേ എനിക്ക് നന്ദിനി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ദേവിക്ക് ഒരു അസുഖം വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ജയറാം പറയുമ്പോൾ നന്ദിനി പറയുന്നു, ഇതെന്താ ജയേട്ടാ ഇങ്ങനെ? അതിന് എനിക്ക് മാരക രോഗമൊന്നും അല്ലല്ലോ, എനിക്ക് ക്യാൻസറോ മറ്റോ ആണെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു എന്ന് നന്ദിനി പറയുമ്പോൾ ദേവി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ദേവി എന്ന് വിളിക്കുകയാണ് ജയറാം. ചെറിയൊരു വയറുവേദന വന്നതിന് ഇത്രയും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങ് മാറിക്കോളും എന്നൊക്കെ നന്ദിനി. മാറും, അതുകൊണ്ടല്ല എന്ന് ജയറാം. ദേ ജയേട്ടൻ വിഷമിച്ച എൻ്റെ രോഗം കൂടുവേ എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ പെട്ടെന്ന് വിഷമിപ്പിക്കും വിഷമിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ് ജയറാം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank for watching. Please subscribe, like, share my channel.